നമസ്കാരം, ഞാൻ Jasna salim. കുറേ നാളുകളായി ഫോട്ടോക്കുള്ള ഓർഡറുകളൊന്നും എടുക്കുന്നില്ലായിരുന്നു ഞാൻ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ മാതാപിതാക്കൾക്കൊരു വീട് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീടിന്റെ ഏകദേശം 750 ഫോട്ടോന്റെ ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ചങ്ങോട്ട് വരച്ച് തീർത്ത് കൊടുക്കട്ടെ എന്ന് കരുതിയിട്ടാണ്.
ഹായ് ഗൈസ്, നമസ്കാരം. Welcome to Amiya Unfiltered. എന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Jasna salim, കണ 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 കണ. എനിക്ക് തോന്നുന്നു ജസ്ന സലീമിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ട് കുറേയായി. കുറേയെന്ന് വെച്ചാൽ കുറേയായി. കുറച്ച് ദിവസങ്ങൾ മുമ്പെങ്ങാനും ആണ് ഞാൻ ആളുടെ ഒരു വീഡിയോ ചെയ്തത്. അതിനുശേഷം ആളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. കാരണം കണ്ടന്റ് ഉണ്ടാക്കാത്തത് കൊണ്ടൊന്നുമല്ല, അങ്ങനെ സംസാരിക്കണമെന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു കണ്ടന്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ആളിങ്ങനെ ആളുടെ തുണി മടക്കി വെക്കുന്നതും പിന്നെ ഹീൽ ചെരുപ്പിടുന്നതും പിന്നെ കുറേ റീൽസും പിന്നെ വയനാട്ടിൽ വന്ന കുറേ റീൽസും നമ്മുടെയൊക്കെ വീട്ടിലുള്ള പൂക്കളൊക്കെ വെച്ചുള്ള ഓരോരോ സാധനങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്നലെ എനിക്ക് ജസ്ന സലീമുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ എന്റെ മുമ്പിൽ വന്നു. അപ്പം ഞാൻ കരുതി ഒന്നും നോക്കണ്ട, അങ്ങ് സംസാരിക്കാന്ന്. ജസ്ന സലീമിനോടുള്ള ഒരു വെറുപ്പ് എന്ന് പറയുന്നത് മെയിനായിട്ട് കൃഷ്ണനെ വെച്ച് കാണിക്കുന്ന കുറേ ഡ്രാമകൾ കണ്ടിട്ടാണ്. ഇപ്പം Jasna salim പറയുന്നത് ഞാനൊരു കൃഷ്ണ ഭക്തിയാണ്, കൃഷ്ണൻ കഴിഞ്ഞിട്ടേ എനിക്ക് ഈ ലോകത്ത് എന്തുമുള്ളൂ എന്ന രീതിയിലൊക്കെ പലതും പറയുന്നുണ്ട്. ആളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആളുടെ ഒരു ബ്രദർ എന്ന് പറയുന്ന വ്യക്തിയും ആളുടെ കൂടെയുണ്ട്. ബ്രദറാണോ റിലേഷൻഷിപ്പ് എന്താ അറിയില്ല, പക്ഷെ ആൾ പറഞ്ഞത് ബ്രദർ എന്ന രീതിയിലാണ്. അപ്പോൾ ഈ ജസ്ന സലീമിന്റെ ഹേറ്റേഴ്സ് അല്ലെങ്കിൽ Jasna salim ചെയ്യുന്ന കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാത്ത, Jasna salim ചെയ്യുന്ന മിസ്റ്റേക്കുകളെ അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും അറിയാലോ നിങ്ങൾക്ക്, ഞാൻ പറയാണ്ട് തന്നെ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ യൂട്യൂബ് യുദ്ധം നടത്തുന്ന ആൾക്കാർ ഫസ്റ്റ് തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ്, Jasna salim വരയ്ക്കുന്ന പടം സ്വന്തമായിട്ട് വരയ്ക്കുന്ന ഒന്നല്ല. കാരണം Jasna salim സ്റ്റേജിൽ ഒരു തവണ വരയ്ക്കാൻ പറഞ്ഞ സമയത്ത് തലവേദനയാണ്, എനിക്ക് വയ്യ, വരയ്ക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട് എന്നും, പിന്നെ അതുപോലെ തന്നെ Jasna salim വരയ്ക്കുന്ന പടങ്ങൾ സ്കെച്ച്ഡ് ആണ് എന്ന രീതിയിലൊക്കെ ഇവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു, ഇനി എത്ര സ്കെച്ച്ഡ് ആണെങ്കിലും ഇത്രയും പേരെ ഇങ്ങനത്തെയൊക്കെ ചെയ്ത് പറ്റിക്കാൻ പറ്റുമോ? പിന്നെ അവർ ഇത്രത്തോളം കഴിവുള്ള ഒരു സ്ത്രീയെ ഇങ്ങനെ എന്തിന്റെയൊക്കെ പുറത്താണെങ്കിലും അവരുടെ കഴിവിനെങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെ ഒരു തോട്ടൊക്കെ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ റീസെന്റ്ലി അത് സത്യമാണെന്ന് പ്രൂവ് ചെയ്യുന്നൊരു വീഡിയോ ഇപ്പോൾ ഒരു ജസ്ന സലീമിന്റെ ഒരു കസ്റ്റമർ പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ എന്തൊക്കെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് ആദ്യം കണ്ണനെ പറ്റി പറയുന്ന ഈ വീഡിയോ ഒന്ന് കാണാം. എന്താണ് പടം വരയുടെ ഉദ്ദേശം
എടുക്കുകയാണ്. ദേ നമ്മുടെ കണ്ണൻ ഇതാ ഈ കാണുന്നത്. കണ്ണൻ വരുന്നത് ദാ ഇതാണ്. ഇത് സൈസ് വരുന്നത് 15 ഇഞ്ച് വീതിയും 22 ഇഞ്ച് നീളവുമാണ് വരുന്നത്. ഇത് എന്ത് മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അക്രലിക് ഷീറ്റിന്റെ മുകളിൽ fabric paint, pearl paint, 3D gold ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വർക്ക് പൂർത്തീകരിച്ചെടുക്കുന്നത്.
ഈ ഒരു വർക്ക് ഈ ഒരു രൂപത്തിലേക്കാക്കി മാറ്റാൻ എനിക്ക് ഏകദേശം 2500 രൂപന്റെ അടുത്ത് എക്സ്പെൻസ് മാത്രം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫോട്ടോ പൂർത്തീകരിക്കുന്നത് ഞാൻ 4 ദിവസങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോട്ടോക്ക് ഞാൻ പ്രൈസ് മേടിക്കുന്നത് 5000 രൂപയാണ്.
അപ്പം ഇതിന് പല ആൾക്കാരും പലതരത്തിലുള്ള കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് എനിക്ക് പ്രത്യേകിച്ച് ഒരു അഭിപ്രായമോ കുറ്റമോ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഫ്രെയിമിന്റെ വില അതൊക്കെ ഓരോരുത്തരാണ്. കാരണം അവർ വരയ്ക്കുന്ന പടത്തിന് എത്ര പേയ്മെൻറ്റിന് വിൽക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. അതിന് നമ്മൾ എന്തിനാ 5000-ന് വെക്കുന്ന, 5000-ന്റെ കണ്ണനൊന്നും ഇതില്ല. ഇതിനോടൊന്നും എനിക്ക് ബേസിക്കലി ആഗ്രഹമില്ല. അവരിപ്പോൾ പറഞ്ഞതനുസരിച്ച് 2500 എക്സ്പെൻസ്, ബാക്കി 4 ദിവസത്തെ വര എഫേർട്ട് എല്ലാം കൂടെ കൂട്ടി 2500 പ്ലസ് 2500 5000 രൂപയ്ക്കാണ് ഇങ്ങനെ ഒരു ഫ്രെയിം വിൽക്കുന്നത്.
അപ്പം ഇത്തവണത്തെ എന്റെ നിങ്ങളോടുള്ള ഓർഡർ ചോദിക്കുന്നതിൽ ചെറിയൊരു ആഗ്രഹവും കൂടിയുണ്ട്. ഇതുവരെ ഞാൻ എന്തൊരാഗ്രഹം പറഞ്ഞാലും ദേ ഈ ഒരു കണ്ണൻ എനിക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. എനിക്കൊരാഗ്രഹവും കൂടിയുണ്ട്, അതും കൂടി നിങ്ങളുടെ അടുത്തേക്ക് തുറന്നു പറയുകയാണ്. എനിക്ക് കിട്ടുന്ന ഓരോ ഫോട്ടോയുടെ ഓർഡർ കൊണ്ടും ഞാനൊരു കാര്യം ചെയ്ത് തീർക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, എന്റെ മാതാപിതാക്കളെ ഞാനിപ്പോൾ സേഫാക്കി, അവർക്കൊരു വീട് വെച്ച് കൊടുത്തു, അവരെ സേഫാക്കി. ഇനി അവർക്കുള്ളൊരാഗ്രഹം കൂടി എനിക്ക് സാധിപ്പിച്ചു കൊടുക്കാനുണ്ട്. മറ്റൊന്നുമല്ല, അവരെ രണ്ടുപേരെയും ഹജ്ജിന് പറഞ്ഞേക്കുക എന്നുള്ളത്. അതും എനിക്കിതേ ഈ ഒരു കണ്ണൻ സാധിപ്പിച്ചു തരും എന്നുള്ള ഒരു വിശ്വാസത്തോടെയാണ്.
Jasna salim എന്ന് പറയുന്ന ഒരു വ്യക്തി എപ്പം കൃഷ്ണനെ വരയ്ക്കുകയാണെങ്കിലും അതിന്റെ പുറകിൽ ഒരു ഉദ്ദേശമുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്നത് പൈസ നേടാൻ വേണ്ടിയിട്ടാണ്. ആ പൈസയും കൊണ്ട് നമുക്ക് പല ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ ആദ്യം ഞാൻ കണ്ണന്റെ പടം മുഴുവൻ വരച്ച് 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 ഞാൻ അതിൽ നിന്ന് കിട്ടിയ പൈസയും എല്ലാം കൂടെ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വീട് വെച്ചത് എന്നാണ് ജസ്ന പറഞ്ഞത്. ഇപ്പം എന്റെ രണ്ടാമത്തെ ആഗ്രഹം എന്ന് പറയുന്നത് എന്റെ ഉമ്മാനെയും ഉപ്പാനെയും ഹജ്ജിന് വിടണമെന്നാണ്. അതൊരു മോളെ സംബന്ധിച്ച് സ്വന്തം അച്ഛനും അമ്മയ്ക്കും പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അതിനൊന്നും ഒരു കുറ്റം പറയുന്ന ഒരു കാറ്റഗറിയിലുള്ള ആളല്ല ഞാൻ. രണ്ടാമത്തെ ഒരു സാധനം, നിങ്ങൾ അധ്വാനിച്ച് ചെയ്യുക എന്ന് പറയുന്നതും നല്ലൊരു കാര്യമാണ്. കാരണം ആരുടെയും മുറ്റത്ത് പോയി നിന്ന് ഒരു കാര്യവും ചെയ്യാണ്ടല്ലോ, പടം വിറ്റിട്ടാണല്ലോ അവർ ഹജ്ജിന് വിടുന്നത്. അതിനോടും എനിക്കൊരു മോശം അഭിപ്രായം തോന്നിയിട്ടില്ല. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു രണ്ട് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, നിങ്ങൾ തന്നെ സ്വയം അധ്വാനിച്ച് വരയ്ക്കുന്ന ഒരു പടമായിരിക്കണം. രണ്ടാമത്തത്, 5000 രൂപയ്ക്കൊരു പടം വിൽക്കുന്നുണ്ടെങ്കിൽ 5000 രൂപയുടെ ക്വാളിറ്റി ആ പടത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, കാണണം. ഇത് രണ്ടും ഇല്ലാണ്ടാണ് നിങ്ങൾ ഈ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നതെങ്കിൽ അപ്പോൾ ഹജ്ജിന് പോകുന്നത് കൊണ്ട് ഒരു ഗുണമില്ല. കാരണം നാട്ടുകാരെ പറ്റിച്ച പൈസയ്ക്കാണ് നിങ്ങൾ ഉപ്പാനി ഉമ്മാനി എന്തിനു വിടുന്നത്, ഹജ്ജിന് വിടുന്നത്. പിന്നെ എപ്പോൾ Jasna salim ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും Jasna salim ഒരു കാരണം പറയും. പണ്ട് വീടിന്റെ ഭാഗമായി ഞാൻ കണ്ണനെ വിൽക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് കുറേ ജസ്ന സലീമിനെ കുറിച്ച് അറിയാത്ത അല്ലെങ്കിൽ കുറച്ച് ഭക്തരായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഈ പാവങ്ങളെ സഹായിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, പൈസ ഇതൊന്നും നോക്കാണ്ട് ഈ സാധനം അങ്ങ് വാങ്ങും. ഇപ്പം ഹജ്ജ്, ഉപ്പാനെയും ഉമ്മാനെയും ഹജ്ജിന് വിടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ആക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ജസ്ന സലീമിന് നല്ല രീതിയിലുള്ള എന്ത് കിട്ടും, ഓർഡറുകൾ കിട്ടും. ഈ ജസ്ന സലീമിൻ്റെ ഷോർട്സ് വീഡിയോ തന്നെ നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം. അതിലൊരു വീഡിയോയിൽ ആൾ വന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇത്രത്തോളം ഇത്ര എമൗണ്ട് ഓഫ് ഇത് കിട്ടി, എന്ത് കിട്ടി എന്നാ പറയുന്ന ഓർഡറുകൾ കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ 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 പോകുന്ന ഒരാളാണ് നമ്മുടെ ജസ്ന സലീം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വന്നൊരു കോംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു ഇൻഫ്ലുവൻസറിനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പുള്ളിക്കാരി ജസ്ന സലീമിൻ്റെ ഫോട്ടോയായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് വേഗം അതും കൂടെ ഒന്ന് നോക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Jasna salim അറിയാത്തവരായിട്ട് ആരുമില്ല അല്ലേ? ഇപ്പോൾ പുതിയൊരടവുമായിട്ട് ഇറങ്ങിയേക്കാണ്. ഞാനിങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ശരിക്കും പറഞ്ഞൊരു ഗുരുവായൂരപ്പ ഭക്തയാണ്. അവരുടെ ഫോട്ടോ കണ്ട് ഞാനും ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്ത് വരുത്തി ഞങ്ങളെ കടയിൽ കൊണ്ടുവച്ച് നല്ല എട്ടിൻ്റെ പണി കിട്ടിയതാണ് എനിക്ക്. ഞാൻ ഈ പറയുന്നത് കൊണ്ട് ഒരാളെങ്കിലും ഫോട്ടോ വാങ്ങിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ വീഡിയോ എത്ര പേര് കാണുമെന്നോ,
അപ്പോൾ ജസ്ന സലീമിൻ്റെ ഒരു പടം വാങ്ങിയിട്ടുള്ള ഒരു ലേഡി അവരുടെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്ന് എന്ത് ചെയ്യുന്നത്, ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ അവരുദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. ജസ്ന സലീമിന് നെഗറ്റീവ് പറയാനോ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഞാൻ ഈ പെർട്ടിക്കുലർ കാര്യം ചെയ്യുന്നത്. ആളുടെ പടം വാങ്ങുന്ന ഏതെങ്കിലും ഒരാളെങ്കിലും വാങ്ങാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്കറിയില്ല. ഇനി വരയാണോ ഇനി പെയിൻറ്റിങ് ആണോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും
അപ്പൊ ഈ വീഡിയോ എത്ര പേര് കാണുമെന്നോ അല്ലെങ്കിൽ എത്ര പേര് ഇതിനകത്ത് റിയാക്ട് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ലെങ്കിലും 10 പേര് കണ്ടാൽ എനിക്ക് ആ 10 പേര് കണ്ടാൽ എത്ര പേര് ഇത് മുഖവിലക്ക് എടുക്കുമെന്നോ എത്ര പേര് ഇതിനെ അനുകൂലിച്ച് സംസാരിക്കുമെന്നോ അല്ലെ എത്ര പേര് ഫോട്ടോ വാങ്ങിക്കാതിരിക്കുമോ അതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ
അനുകൂലിക്കോ പ്രതികൂലിക്കോ എന്നുള്ളത് ബാക്കി കണ്ടന്റ് കേട്ടതിന് ശേഷം ഞാൻ പറയാം. ഓക്കെ, അത് നമുക്ക് വാ ചേച്ചി ടോപ്പിക്കിലോട്ട്.
ഈ ഫോട്ടോ ഒരു മനുഷ്യരും വാങ്ങിക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദുമത വിശ്വാസികൾ ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യരും അല്ലെങ്കിൽ ഗുരുവായൂരപ്പനിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യരും ഈ ഫോട്ടോ വാങ്ങിക്കരുത്. ഇങ്ങനെ ഒരാവശ്യം പറഞ്ഞ് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളടുത്ത് നമ്മളെ വിശ്വാസം കൊണ്ട് നമ്മൾ 5000 അല്ലെങ്കിൽ 15,000 കൊടുത്തൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാനും വിദേശത്തായിരുന്ന സമയത്ത് എനിക്ക് ഈ ഫോട്ടോ കണ്ട് ഒരുപാട് ആഗ്രഹം തോന്നിയാണ് ഞാനും
സംഭവം ഗുരുതരമാണ്, ചേച്ചി വളരെ സീരിയസ് ആണ്.
ഗുരുവായൂരപ്പന് മേലുള്ള നമ്മുടെ ഹിന്ദുമതത്തിന്റെ ആ വിശ്വാസത്തെയാണ് നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് അവൾ അങ്ങനെ പറയുന്നത് അല്ലേ? ശരിക്കും എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ഈ ഫോട്ടോ വാങ്ങിച്ച് എട്ടിന്റെ പണി കിട്ടിയെന്നൊന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ എട്ടിന്റെ പണി എന്തോന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ കടയെ കൊണ്ടുവന്ന് ഞാനിപ്പോ 24 നാട്ടിൽ വന്നിട്ട് ഞാനൊരു ഹോട്ടൽ തുടങ്ങി. നല്ല രീതിയിൽ പ്രവർത്തിച്ചെന്നൊരു ഹോട്ടലായിരുന്നു. നല്ല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നായിരുന്നു. ജൂൺ മാസം, അതായത് 2024 ജൂണിൽ പോയി ഞാനൊരു ഫോട്ടോ വാങ്ങിച്ചു ഇവളുടെ കയ്യിൽ നിന്ന്. എനിക്ക് കൊറിയർ അയച്ചു തരുമായിരുന്നു. 5000 രൂപ ഞാൻ വിദേശത്തായിരുന്നപ്പോൾ അയച്ചു കൊടുത്തതാണ്. ഒരു വർഷം കഴിഞ്ഞ ഫോട്ടോ കിട്ടത്തോളം എന്ന് പറഞ്ഞാൽ ജൂൺ മാസത്തിൽ എനിക്ക് ഫോട്ടോ കിട്ടി. ആ ഫോട്ടോ ഞാൻ കടയിൽ കൊണ്ടുവന്ന വെച്ചാൽ അന്ന് മുതൽ എൻ്റെ കട അടപടലം മൂഞ്ചി എന്ന് വേണം പറയാൻ. എന്തോ പറഞ്ഞ വിശ്വാസമില്ലായ്മ, ഇത്രയും വിശ്വാസമില്ലായ്മയോടുകൂടി ചെയ്യുന്ന ഏതൊരു ജോലിയും അത്രയും വെച്ചാൽ ഇത്രയും പൈസ വാങ്ങിച്ചിട്ട് 5000 രൂപയുടെ ഒരു ഫോട്ടോയും അതിനകത്തില്ല. അല്ലേ അവർ പറയുന്നത് പോലെ എന്തോ ഒരു വാളിൻ്റെ കാര്യം പറയുമല്ലോ, അതിൻ്റെ തലയ്ക്ക് മേലിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നൊരു വാള് പോലെ. വെച്ചാൽ എനിക്കത് ഒഴിവാക്കാനും പറ്റുന്നില്ല. എനിക്കത് ഈ വിശ്വാസം എവിടെ വെറുതെ കിട്ടിയാലും അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പേരിൽ എന്ത് കിട്ടിയാലും മലയാളികൾ പോയി ക്യൂ നിൽക്കുന്നെന്ന് പറഞ്ഞതുപോലെ ഒരു അബദ്ധം എനിക്കും പറ്റിയതാണ്. എന്നാൽ ഞങ്ങൾ
ഇത്രയേ ചേച്ചി ഉദ്ദേശിക്കുന്നുള്ളൂ. Jasna salim വരച്ച പടം കടയിൽ കൊണ്ടുവച്ചതോടെ കടയുടെ കാര്യത്തിൽ തീരുമാനമായി. ഇവിടെ രണ്ട് സാധനം വരും, വിശ്വാസവും അന്ധവിശ്വാസവും. ചിലപ്പോൾ അത്രയും കാലം നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരുന്ന ഒരു ബിസിനസ് പെട്ടെന്ന് ഇത് വന്ന സമയം, അല്ലെങ്കിൽ ഈ ഒരു ഫോട്ടോ വന്നതിന് ശേഷം അവനവൻ്റെ ബിസിനസ് തകർന്നപ്പം, പക്ഷേ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോഫിറ്റ് ഇട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതെപ്പോഴും സക്സസ്സിലോട്ട് എത്തണമെന്ന് മാത്രമേ നമ്മൾ ആഗ്രഹിക്കൂ. അതിനിങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ആർക്കാണെങ്കിലും ടെൻഷനാവും, സ്ട്രെസ്സാവും, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന കാര്യത്തെക്കുറിച്ചിട്ട് ഒരാൾക്കും അറിയില്ല. അപ്പം ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഈ ബിസിനസ് തകർന്നപ്പോൾ പെട്ടെന്ന് തകരാൻ ഈ ഒരു ഫോട്ടോയാണോ കാരണം എന്നൊരു ചോദ്യം വരും. അപ്പോൾ ഈ ഫോട്ടോയ്ക്ക് എന്താണ് പ്രശ്നം? അപ്പോൾ ഒരു മുസ്ലിം സ്ത്രീ വരച്ചതാണ്, അവൾ കണ്ണനെ വെച്ച് ഇങ്ങനെ കളിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ കളിച്ച അല്ലെ കബളിപ്പിച്ച ഒരു കണ്ണനെ കൊണ്ടുപോയതാണ് എൻ്റെ ബിസിനസ് തകർത്തേ എന്നൊരു മെൻറ്റാലിറ്റിയിലോട്ട് ഈ ലേഡി പോകുന്നതിന് ഒരിക്കലും കുറ്റം പറയാനോ അല്ല അന്ധവിശ്വാസമാണോ പറയാൻ സാധിക്കില്ല.
2-3 ടൈപ്പ് ഇരിപ്പുണ്ട് ഞങ്ങളെ വീട്ടിൽ. എന്നിട്ടാണ് ഞാൻ ഈ ഫോട്ടോ വാങ്ങിച്ചതെന്ന് ഓർക്കണം. എന്നിട്ടും നമ്മൾ എനിക്ക് അത്രമാത്രം വിശ്വാസമായിരുന്നു. അതിനിപ്പോൾ എനിക്ക് പല രീതിയിൽ കമൻറ്റ് വരാം, പിന്നെ നിങ്ങളോട് ആര് പറഞ്ഞു വാങ്ങിക്കാനെന്ന്, വിശ്വാസമുള്ളവർ വാങ്ങിക്കാൻ. എനിക്കും വിശ്വാസം കൊണ്ടാണ് വാങ്ങിച്ചത്. പക്ഷെ ഇനി ഒരാളും ആ ഫോട്ടോ വാങ്ങിച്ചിട്ട് വഞ്ചിതരാകരുത്. അല്ലെങ്കിൽ വിശ്വാസത്തെ വിറ്റ് കാശാക്കുന്ന രീതിയിലുള്ള പടം വരപ്പ് വരച്ചിട്ട്.
സത്യസന്ധമാണ് ചേച്ചി പറഞ്ഞൊരു കാര്യം. ഇപ്പം അതൊരു എന്ത് ചെയ്യണം എന്നറിയില്ല, കണ്ണൻ്റെ പടമാണ്. വേറെ എന്തെങ്കിലും പടമൊക്കെ ആണെങ്കിൽ നമുക്ക് വലിച്ചെറിയാൻ പറ്റും. കണ്ണൻ്റെ പടം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വലിച്ചെറിയാൻ പറ്റില്ല, ഒരാൾക്കും പറ്റില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഇത് കടയിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഫുള്ള് ബുദ്ധിമുട്ടാണുള്ളത്, എന്ത് ചെയ്യുമെന്നറിയില്ല. ഞാൻ ഇങ്ങനത്തെ കുറേ ഭക്തരെ കണ്ടിട്ടുണ്ട്. വിശ്വാസം അങ്ങ് മൂത്ത് കഴിയുമ്പം എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെ പോയി ചെയ്യുക, എവിടേക്കോ പോയി പ്രാർത്ഥിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നു. അപ്പോൾ വിശ്വാസം തലയ്ക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ല ഇതിനപ്പുറം ഒരു പണി കിട്ടും എന്നുള്ള രീതിയിലാണ് ചേച്ചി പറയുന്നത്. കാരണം എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് പ്രകാരം ഞാൻ ഇത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇനി വാങ്ങി ബുദ്ധിമുട്ടണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ഇനി അങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് അത് നിങ്ങൾക്കും എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നറിയാത്തൊരവസ്ഥയിലോട്ട് നിൽക്കണ്ട എന്ന രീതിയിലാണ് ഈ പെർട്ടിക്കുലർ ലേഡി ഈ വീഡിയോയിൽ കൺവേ ചെയ്യുന്നത്.
ഞങ്ങളെ വീട്ടിലാണെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളവർക്കറിയാം, കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം തന്നെ ഒരു 3-4-5 വിഗ്രഹം വരെയുണ്ട് ഞങ്ങളെ വീട്ടിൽ.
ഈ നമ്മളെ അണ്ണാച്ചിമാരുടെയൊക്കെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ടൈൽസിനകത്ത് ഒട്ടിക്കുന്നതെല്ലാം നിലവാരം കുറഞ്ഞ വെറും സാധാരണ സാധനങ്ങളാണ് അതിനകത്ത് ഒട്ടിക്കുന്നത്. കൂടിപ്പോയ ഒരു 850 രൂപയുടെ സാധനം അല്ലാതെ അതിനകത്ത് അപ്പുറത്തോട്ട് ഒരു രൂപ പോലും അതിനകത്ത് ചിലവ് വരുന്നില്ല. പോട്ടെ, ഒരു 1500 രൂപ കൂടുതൽ അതിനെന്തായാലും ഈടാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ ഹജ്ജിന് വിടാൻ വേണ്ടിയിട്ട് ഈ നിങ്ങളെ ഉമ്മാരടുത്ത് പറഞ്ഞു കൊടുക്കണോ? ഉമ്മ നമ്മൾ ആ ഇതല്ല, അല്ലെങ്കിൽ ബാപ്പാരടുത്ത് പറയണോ? ഉമ്മ വാപ്പ ഞാൻ ഈ മതം ഉപേക്ഷിച്ച് ഞാൻ കഴിഞ്ഞ ആഴ്ച ഇപ്പൊ 2-3 ആഴ്ച ആയതുള്ള വീഡിയോ കണ്ടിട്ട്.
അപ്പം ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ചേച്ചി ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് പറയുന്നത്. ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ്, വാങ്ങിയിട്ടുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് പണി കിട്ടും, അതുകൊണ്ട് നിങ്ങൾ വാങ്ങരുത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതിൽ സത്യമുണ്ടാവാം, സത്യമില്ലാണ്ടിരിക്കാം. പക്ഷേ ഞാൻ ആലോചിക്കുന്നത്, അല്ല എൻ്റെ ഒരു ഇത് പ്രകാരം, ഒരിക്കലും ഒരു ദൈവത്തെ വെച്ചുകൊണ്ടിട്ട് ഒരു ലേഡിക്ക് കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല. കാരണം കൃഷ്ണൻ്റെ ഇങ്ങനൊരു ഫോട്ടോ വാങ്ങി വെച്ചുകൊണ്ട് അവിടെ ഒരു പ്രശ്നമില്ലാത്ത സമയം എൻ്റെ ബിസിനസ്സിന് ഇങ്ങനൊരു പ്രശ്നം വന്നു എന്നുള്ളൊരു കാര്യം ഒരാളും ഉണ്ടാക്കിയോ നുണയോ പറയില്ല. കാരണം പറഞ്ഞാൽ അതെന്താവും എന്നുള്ളതൊരു ഭക്തയ്ക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, എൻ്റെ അമ്മോ ഈ 2000-ലും ഫിലോസഫി ഇളക്കുന്ന ഒരാൾ എന്നൊക്കെ പറയുമായിരിക്കും. This is not about philosophy അല്ലടാ, ഓരോരുത്തരുടെ വിശ്വാസമാണ്, ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള വിശ്വാസമാണ്. അപ്പോൾ അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യണം എന്നൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. അപ്പം ഞാൻ ബേസിക്കലി ഈ വീഡിയോ എന്തുകൊണ്ട് എടുത്ത് സംസാരിച്ചു എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതിൽ പറയാൻ രണ്ടേ രണ്ട് റീസൺ മാത്രമേ ഉള്ളൂ. ഒന്ന്, ഇത്രയും എമൗണ്ട് കൊടുത്ത് നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്തായാലും നോക്കണം. ആൻഡ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആർക്കെങ്കിലും ഇതിലൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ വെറുതെ അതിൽ പോയി വീഴണ്ട എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ഇത് വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. It depend on the person. ഞാൻ ഒരാളുടെ ബിസിനസ് തകർക്കാനോ ആക്കാനോ ഒന്നും വേണ്ടിയിട്ട് പറഞ്ഞല്ല. ഇത് കണ്ട സമയത്ത് I was like curious why this. കാരണം ഒരാളും വെറുതെ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വെച്ച് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.